ഗുരുവായൂരിൽ ക്ഷേത്ര ദർശനത്തിനെത്തിയ പതിനാലുകാരന് ആൾമറിയില്ലാത്ത കിണറ്റിൽ വീണ് മരിച്ചതുമായി ബന്ധപ്പെട്ട് അനധികൃത ലോഡ്ജുകൾക്ക് ലൈസൻസ് അനുവദിക്കുന്ന ഗുരുവായൂർ നഗരസഭയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ബി ജെ പി പ്രവർത്തകർ ഗുരുവായൂർ നഗരസഭയിലേക്ക് മാർച്ച് നടത്തി ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതിന് ഗുരുവായൂർ ടൗൺ ഹാൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച മാർച്ച് മഞ്ജുലാൽ പരിസരത്ത് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു തുടർന്ന് നടന്ന പ്രതിഷേധ ബി സാംസ്കാരിക സെൽ സംസ്ഥാന കൺവീനർ രാജൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു ലൈസൻസ് ിച്ച ഉദ്യോഗസ്ഥർക്കെതിരെയും ലോഡ്ജ് ഉടമയ്ക്കെതിരെയും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു ആളുകളാണ് കഴിയുമ്പകള ചിത്രമാണ് കുട്ടി സഖാക്കളെ കൊണ്ട് ഗുരുവായൂരമ്പലത്തിന്റെ അകത്തേക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് കുട്ടി സഖാക്കളൊക്കെ താൽക്കാലികൾ തന്നെയാണ് ഈ ഗുരുവായൂരിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നോർജ്ജി ഇവിടുത്തെ എൽ സി സെക്രട്ടറിയും ബ്രാഞ്ച് സെക്രട്ടറിയും ഒക്കെയുള്ള ആളുകൾ ഈ നോർജ്ജത്തിന്റെ പിന്നിലെ പാഭ്യ സംഘങ്ങളാണ് അവര് അവരുടെ നേതൃത്വത്തിലാണ് ഗുരുവായൂരിൽ അനങ്കരണമായി ഇത്തരത്തിലുള്ള കെട്ടിടങ്ങൾ എല്ലാവർക്കും ബിസിനസ് ഒക്കെ അക്ഷേ അത് അംഗീകരിക്കുന്ന അംഗീകൃതമായ രീതിയിൽ നടത്താൻ അതിനുവേണ്ട നിയമപരമായ നടപടികളോട് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾ പറയാം ഒരു പതിനാലുകാരൻ ഗണത്തിൽ വീണ മരിച്ച ധാരണ ധാരണസമൂടെ പറഞ്ഞു എന്തുകൊണ്ടാണ് ആ ലൈസൻസ് ലോഡിങ് കടലുണ്ടെങ്കിൽ അത് മറച്ചു കിട്ടാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ തയ്യാറാകുന്നില്ല ആദ്യം ആളുകൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അത്തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാത്ത കെട്ടിടമാണോ എങ്കിൽ അതിന് ലൈസൻസ് അനുവദിക്കരുത് മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത് മുഖ്യപ്രഭാഷണം നടത്തി മനീഷ് കുളങ്ങര അധ്യക്ഷത വഹിച്ചു ബി ജെ പി ഗുരുവായൂർ നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ചിന് കെ ആർ ചന്ദ്രൻ കൗൺസിലർ ശോഭ ഹരിനാരായണൻ കെ സി വേണുഗോപാൽ ജിതിൻലാൽ ജെയ്സൺ ഗുരുവായൂർ പ്രദീപ് പണിക്കാശ്ശേരി ജിതിൻ കാവിഡ് ദീപ ബാബു എന്നിവർ നേതൃത്വം നൽകി ലൈവ് ന്യൂസ് ഗുരുവായൂർ പണയം വെക്കുന്നതിന് താങ്കൾ പലിശ പലിശ നൽകണം ഒരു രൂപ മുതൽ പ്രതിമാസ നിരക്കുകൾ ഡെയിലി വീക്ക്ലി മന്ത്ലി ലോൺ കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം പ്രതിമാസം പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ ആളുകാരൻ ഗോൾഡ് ലോൺ വാടാനപ്പള്ളി ഒരുമനയൂർ ചാവക്കാട് ഗുരുവായൂർ